രാത്രി ഭക്ഷണം വെറും ഭക്ഷണം കഴിക്കലിനുപരി പലപ്പോഴും വൈകാരികമായ ഒരു ആവശ്യമായി മാറുന്നു എന്നാണ് വിദഗ്ധരുടെ അഭിപ്രായം. പിരിമുറുക്കം, ക്ഷീണം, ഏകാന്തത, ക്രമം തെറ്റിയ ഭക്ഷണശീലം, വിശപ്പ് എന്നിവയെല്ലാം ആകെ തുകയാണ് രാത്രിയിലെ ഭക്ഷണാഘോഷം. ഒരു ദിവസത്തിന്റെ അവസാനത്തിൽ ഭക്ഷണം ആവോളം മതിവരുവോളം കഴിച്ചാണ് തൃപ്തി കണ്ടെത്തുന്നത്. രാത്രി ഭക്ഷണം അപകടത്തിലാക്കുന്നത് നാല് പ്രധാന ഘടകങ്ങളാണ്. ഒന്ന്, ഭക്ഷണത്തിന്റെ അളവ് അമിതമാകുന്നത്. രണ്ട്, വളരെ വൈകിയുള്ള ഭക്ഷണരീതി. മൂന്ന്, അമിതമായ കൊഴുപ്പും ഊർജവും മധുരവും. നാല്, മാംസവിഭവങ്ങളുടെ അമിത ഉപയോഗം. വെറൈറ്റി ഭക്ഷണ വിഭവങ്ങൾ പരീക്ഷിക്കാൻ വെജിറ്റേറിയൻസും രാത്രി ഭക്ഷണം പുറത്തുപോയി കഴിക്കുന്നത് ആസ്വദിക്കാറുണ്ട്. അമിതഭാരവും പ്രമേഹവും ഉണ്ടാകാൻ ഇത് കാരണമാണ്. മാംസ വിഭവങ്ങൾ കൂടിയെന്ന് മാത്രമല്ല, പുതിയ രീതിയിലുള്ള വിഭവങ്ങൾക്ക്, പ്രത്യേകിച്ച് ധാരാളം കൊഴുപ്പ് ചേർത്തുണ്ടാക്കുന്ന വിഭവങ്ങൾക്ക് പ്രിയമേറുകയും ചെയ്തു. ചുട്ടെടുത്തതും ഗ്രില്ല് ചെയ്തതും കലോറി അളവ് വെച്ച് നോക്കിയാൽ ഗുണം ചെയ്യുന്നതാണെങ്കിലും തീയിൽ ചുട്ടെടുക്കുന്ന ഭക്ഷണം പതിവാക്കുന്നത് ആമാശയത്തിന് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതായും കണ്ടെത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ച് മത്സ്യം ചുട്ടെടുക്കുന്നത് അപകടകാരിയാണ്. രാത്രി ഭക്ഷണത്തിൽ വന്ന മാറ്റം പല ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നുണ്ട്. രാത്രി കഴിക്കുന്ന ഊർജവും കൊഴുപ്പും അധികമാകുമ്പോൾ അവ അബ്ഡോമൻ ഒബസിറ്റിക്ക് കാരണമാകും. വയറിലെ കൊഴുപ്പും ഇൻസുലിൻ പ്രതിരോധത്തിനും ഇതുവഴി പ്രമേഹത്തിനും ഇടയാവും. ദിവസേന കഴിക്കാവുന്ന ഉപ്പിന്റെ അളവ് അഞ്ച് ഗ്രാമാണ്. രാത്രി ഭക്ഷണത്തിലൂടെ മാത്രം ഈ അളവ് ശരീരത്തിലെത്തുന്നുണ്ട്. രാത്രി ഭക്ഷണം വൈകി കഴിക്കുമ്പോൾ ശരീരം അഡ്രിനാലിൻ പോലുള്ള സ്ട്രെസ് ഹോർമോണുകൾ കൂടുതലായി ഉൽപ്പാദിപ്പിക്കും. ഇത് ബ്ലഡ് പ്രഷർ വർദ്ധിപ്പിക്കുന്നതിനും കാരണമാകും. ഇന്നത്തെ യുവതലമുറ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് uric acid കൂടുന്നത്. മാംസവിഭവങ്ങളുടെ പ്യൂരിൻ എന്ന ഘടകം uric acid കൂടുന്നതിന് കാരണമാണ്. gout പോലുള്ള സന്ധി രോഗങ്ങൾ ഉണ്ടാക്കുന്നത് പ്രധാനമായും അമിതമായി മാംസഭക്ഷണം കഴിക്കുന്നതിനാണ്. cholesterol ഘടകമായ ട്രൈഗ്ലിസറൈഡിന്റെ അളവ് കൂടുന്നത് മറ്റൊരു പ്രധാന പ്രശ്നമാണ്. രാത്രി അമിത അളവിൽ മസാലയും കൊഴുപ്പും ഭക്ഷണം കഴിക്കുന്നവരിൽ കാണുന്ന സാധാരണ പ്രശ്നമാണ് കാസ്ട്രോ ഈസോഫാഗൽ റിഫ്ലക്സ്. നെഞ്ചരിച്ചിലും പുളിച്ചു തികട്ടലും അസ്വസ്ഥതകളുമാണ് സാധാരണ ലക്ഷണങ്ങൾ. കരളിൽ കൊഴുപ്പടിയുന്നത് ഇന്ന് മദ്യപാനികളുടെ രോഗം എന്നത് മാറി അമിത ഭക്ഷണം കഴിക്കുന്ന ആർക്കും വരാവുന്ന ഒരു പ്രശ്നമായിട്ടുണ്ട്. അമിതമായി അന്നജമടങ്ങിയ ഭക്ഷണം കഴിക്കുന്നതും അപകടകരമാണ്. രാത്രിയിൽ അമിതമായി ചോറ് കഴിക്കുന്നത് ഒഴിവാക്കേണ്ടതാണ്. cholesterol ഘടകങ്ങളായ ട്രൈഗ്ലിസറൈഡിന്റെ അളവ് കൂടുന്നത് ഇന്നൊരു പ്രധാന പ്രശ്നമാണ്. സമയം തെറ്റിയുള്ള കഴിക്കലും അമിതമായി ഉള്ളിലെത്തുന്ന കൊഴുപ്പും cholesterol ഘടകങ്ങളിൽ സ്വാധീനിക്കുന്നുണ്ട്. രാത്രി ഭക്ഷണം കൂടുതൽ കഴിക്കുന്നതിന് കാരണം പലപ്പോഴും മറ്റു സമയങ്ങളിൽ ഭക്ഷണം തീരെ കഴിക്കാത്തതാവാം. രാത്രിയിലെ മാംസഭക്ഷണത്തിന്റെ അളവ് കുറയ്ക്കുക തന്നെ വേണം. ഏകാന്തത വരുമ്പോഴോ സങ്കടം വരുമ്പോഴോ ഭക്ഷണം കഴിക്കുന്ന പരിപാടി തീർത്തും ഒഴിവാക്കുക. രാത്രി ഭക്ഷണത്തിൽ എണ്ണയും കൊഴുപ്പും മധുരവും കഴിവതും കുറയ്ക്കുക. രാത്രി ഭക്ഷണത്തെക്കുറിച്ച് ഒരു പുനർചിന്തനം ആവശ്യമാണ്.